കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ alphonse puthren ഇനി സിനിമകൾ ചെയ്യുന്നില്ലെന്ന് അറിയിച്ചത്. ഉടൻ തന്നെ ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ക്രീൻഷോട്ടുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. തനിക്ക് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ആണെന്ന് കണ്ടുപിടിച്ചെന്നും അൽഫോൺസ് പറഞ്ഞിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അൽഫോൺസ്. നിവിൻ പോളിയുമായി ചേർന്ന് ആദ്യകാലത്ത് അൽഫോൺസ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ചിത്രം കഴിഞ്ഞ ദിവസം അൽഫോൺസ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. അതിനിടയിൽ വന്ന ഒരു കമൻറ്റിന് അൽഫോൺസ് നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഒരു പടം പൊട്ടിയാൽ ഇത്രയും ഡിപ്രസ്ഡ് ആവുന്നത് എന്തിനാണ് ബ്രോ? അങ്ങനെയാണെങ്കിൽ ലാലേട്ടനൊക്കെ ഇൻഡസ്ട്രിയിൽ കാണുമോ? ഒരു ഗോൾഡ് പോയാൽ 9 പ്രേമം വരും, തിരിച്ചു വരൂ എന്നാണ് മുകേഷ് എന്നയാൾ കമൻറ്റിട്ടത്. അതിനാണ് അൽഫോൺസ് വലിയൊരു മറുപടി നൽകിയത്. പ്രേമം പൊട്ടിയതല്ല, പൊട്ടിച്ചതാണ് എന്നതടക്കം ആരോപണങ്ങളാണ് അൽഫോൺസ് ഉയർത്തുന്നത്. അൽഫോൺസിൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ്: ഒരു പടം പൊട്ടിച്ചതിലാണ് പ്രശ്നം, പൊട്ടിയതല്ല. റിലീസിന് മുൻപേ 40 കോടി കളക്ട് ചെയ്ത വൺ ആൻഡ് ഓൺലി പൃഥ്വിരാജ് ഫിലിമാണ് ഗോൾഡ്. സോ പടം ഫ്ലോപ്പല്ല, തിയേറ്ററിൽ ഫ്ലോപ്പാണ്. അതിന് കാരണം മോശം പബ്ലിസിറ്റിയും എന്നോട് കുറേ നുണകൾ പറഞ്ഞതും എന്നിൽ നിന്ന് ആ എമൗണ്ട് മറച്ചു വെച്ചതും എന്നെ സഹായിക്കാത്തതുമാണ്. പുട്ടിന് പീരയിടും പോലെ ഒറ്റ വാക്ക് മാത്രം പറഞ്ഞു. ഇതൊരു alphonse puthren സിനിമയാണ്. ഇതാണ് ആ മഹാൻ ആകെ മൊഴിഞ്ഞ വാക്ക്. ഈ സിനിമയിൽ ഞാൻ 7 ജോലികൾ ചെയ്തിരുന്നു. പ്രൊമോഷൻ ടൈമിൽ ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും മിണ്ടും എന്ന് വിചാരിച്ചു. സോ ഗോൾഡ് ഫ്ലോപ്പായത് തിയേറ്ററിൽ മാത്രം. തിയേറ്ററിൽ നിന്നും പ്രേമത്തിൻ്റെ കാശ് പോലും കിട്ടാനുണ്ടെന്ന് അൻവർക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തിയേറ്റർ ഓപ്പൺ ചെയ്ത് ആൾക്കാരെ കൂവിച്ച മഹാനും മഹാന്റെ കൂട്ടരും ഒക്കെ പെടും, ഞാൻ പെടുത്തും, alphonse puthren മറുപടി പറഞ്ഞു. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായിരുന്നു പ്രേമം. അതിനാൽ തന്നെ alphonse puthren സംവിധാനം ചെയ്ത ഗോൾഡ് എന്ന ചിത്രത്തിന് വമ്പൻ പ്രതീക്ഷയായിരുന്നു പ്രേക്ഷകർക്ക്. പൃഥ്വിരാജും നയൻതാരയും പ്രധാന വേഷത്തിലെത്തുന്നുവെന്നും പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടി. ചിത്രം വലിയ വിമർശനങ്ങളാണ് നേരിട്ടത്. അതിനുശേഷം തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ നിരന്തരം വളരെ ഡിപ്രസ്ഡായ രീതിയിലാണ് alphonse puthren പ്രതികരിച്ചിരുന്നത്. ഗോൾഡ് ഇറങ്ങിയ സമയത്ത് ഗോൾഡിനെക്കുറിച്ച് അൽഫോൺസ് പങ്കുവച്ച കുറിപ്പ് വളരെ ശ്രദ്ധ നേടിയിരുന്നു. അന്ന് ആരാധകൻ്റെ കമൻറ്റിന് മറുപടിയായാണ് അൽഫോൺസ് കുറിപ്പെഴുതിയത്. പ്രേക്ഷകർ കണ്ട ഗോൾഡ് തൻ്റെ ഗോൾഡ് അല്ലെന്നാണ് സംവിധായകൻ പറഞ്ഞത്. തനിക്കിഷ്ടപ്പെട്ട പാട്ട് ചിത്രീകരിക്കാനാവാത്തതിലെ നിരാശയും അൽഫോൺസ് പങ്കുവച്ചു. പ്രേമത്തിലെ ഡിലീറ്റഡ് സീൻ പുറത്തുവിടുമോ എന്ന ആരാധകൻ്റെ കമൻറ്റിന് മറുപടിയായാണ് അൽഫോൺസ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഞാനെഴുതിയ ജോർജ് എന്ന കഥാപാത്രവുമായി ആ രംഗങ്ങൾ യോജിക്കാത്തതിനാൽ ഞാനത് ഡിലീറ്റ് ചെയ്തു. തിരക്കഥയുമായി ജോർജ് യോജിച്ചില്ലെങ്കിൽ മലരും യോജിക്കില്ല. ഇക്കാര്യം ഇനി എന്നോട് ചോദിക്കരുത്, കാരണം ഞാൻ തിരക്കഥയെ ബഹുമാനിക്കുന്നു. പിന്നെ നിങ്ങൾ കണ്ട ഗോൾഡ് എൻ്റെ ഗോൾഡല്ല. കോവിഡ് സമയത്ത് ചെയ്ത ലിസ്റ്റിൻ സ്റ്റീഫൻ്റെയും പൃഥ്വിരാജിൻ്റെയും സംരംഭത്തിലേക്ക് എൻ്റെ ലോഗോ ഞാൻ ചേർത്തതാണ്. കൈതപ്രം സാർ എഴുതി വിജയ് യേശുദാസും ശ്വേതാമോഹനും പാടിയ പാട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനായില്ല. എനിക്ക് ആ പാട്ട് വളരെ ഇഷ്ടമായിരുന്നു. ആ പാട്ടിൻ്റെ ചിത്രീകരണത്തിനായി എൻ്റെ സിനിമയിലെ എല്ലാ താരങ്ങളോടും 2 ദിവസത്തെ ഡേറ്റ് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ പല ഉപകരണങ്ങളും മറ്റ് സൗകര്യങ്ങളും തിരക്കഥയിലുണ്ടായിരുന്നത് പോലെ ആയിരുന്നില്ല. ക്രോണിക് പാൻക്രിയാറ്റിസ് ബാധിച്ചതു മുതൽ ഞാൻ മെഡിറ്റേഷനിലായിരുന്നു. തിരക്കഥ എഴുതാനും സംവിധാനം കളറിങ്ങും എഡിറ്റിങ്ങും ചെയ്യാനും മാത്രമേ എനിക്ക് സാധിച്ചുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഗോൾഡ് മറന്നേക്കൂ.
ആരാധകന്റെ കമന്റിന് മറുപടിയായി അൽഫോൺസ് കുറിച്ചു. അതിനിടയിൽ സിനിമാ കരിയർ അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ച് Alphonse Puthren പങ്കുവച്ച പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തനിക്ക് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്ന രോഗമാണെന്ന് സ്വയം കണ്ടെത്തിയെന്നും ആർക്കും ഒരു ഭാരമാകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ അൽഫോൺസ് പറഞ്ഞത്. പിന്നാലെ കുറിപ്പ് പിൻവലിക്കുകയും ചെയ്തു. സംവിധായകയായ സുധാ കൊങ്കര ഇനിയും സിനിമകൾ ചെയ്യണമെന്നും പറഞ്ഞ് അൽഫോൺസ് പുത്രന് തുറന്ന കത്തെഴുതിയിരുന്നു. എക്കാലത്തെയും പ്രിയപ്പെട്ട സിനിമകളിലൊന്നാണ് പ്രേമം എന്നും തന്നെ വീണ്ടും പ്രണയത്തിൽ വിശ്വസിക്കാൻ പഠിപ്പിച്ചത് ഈ ചിത്രമാണെന്നുമാണ് സുധാ കൊങ്കര എഴുതിയത്. കമൽഹാസനും അൽഫോൺസിന്റെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. Entertainment desk, youtalk.